യഥാർത്ഥത്തിൽ ശ്രീ ജോർജ് പൊടിപ്പാറ, BJP ഈ അയോധ്യ വിഷയത്തിൽ പ്രത്യേകിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു കയറിട്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഒരു നീളമുള്ള കയറിട്ടിരിക്കുകയാണ്. വേണമെങ്കിൽ കോൺഗ്രസിന് അതിൽ തൂങ്ങിച്ചാകാം, അല്ലെങ്കിൽ ഈ കയർ പിടിച്ച് കോൺഗ്രസിന് കയറി വരാം. ഇതിൽ എന്താണ് നമ്മൾ കോൺഗ്രസിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്?
നീലിമയും ഞാനും ഈ പാനലിലുള്ള ശ്രീ ജയരാജനും അതുപോലെ തന്നെ ഫസൽ ഗഫൂറും ഒക്കെ ആഗ്രഹിക്കുന്ന കോൺഗ്രസ് ആ കയറി പിടിച്ച് കയറി പോരാനായിരിക്കും. തൂങ്ങിച്ചാവണമെന്ന് ആഗ്രഹിക്കില്ല ആരും. കാരണം ഇന്ത്യയിലും അതിന്റെ എന്തൊക്കെ പറഞ്ഞാലും ശരി, നമുക്കിന്ന് ഇടതുപക്ഷത്തിനടക്കം അംഗീകരിക്കാവുന്ന ഏറ്റവും വലിയ മതനിരപേക്ഷ കക്ഷി.
അതെ,
പാളിച്ചകളുണ്ടായിട്ടുണ്ട്, ചരിത്രപരമായ വിഡിത്തങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷെ എന്തായാലും നമുക്ക് അംഗീകരിക്കാവുന്ന ഒരു മതനിരപേക്ഷ പാർട്ടി എന്ന് പറയുന്ന കോൺഗ്രസ് ആണ്. അതുകൊണ്ട് എത്ര വിരോധം ഉണ്ടെങ്കിലും കോൺഗ്രസ് തൂങ്ങിച്ചാവണമെന്ന് ആഗ്രഹിക്കാൻ സാധ്യതയില്ല. അപ്പൊ അത്രയും അത് നമുക്ക് കോമൺ ആയിട്ട് അംഗീകരിക്കാവുന്ന യോജിക്കാവുന്ന ഒരു വിഷയമാണ്.
തീർച്ചയായും തീർച്ചയായും.
ആ കയറ് വരട്ടെ. പക്ഷെ നീലിമ, നമ്മൾ പറയുന്നത്ര സിമ്പിൾ അല്ല ഇത്. ഇപ്പൊ ഫസൽ ഗഫൂർ പാലസ്തീൻ വിഷയത്തിന്റെ കാര്യത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്വീകരിക്കുന്നത് കേരളത്തിലെ മുസ്ലിം പ്രീണനം ഉദ്ദേശിച്ചല്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അഖിലേന്ത്യാ തലത്തില് കോൺഗ്രസ് പാർട്ടി എല്ലാ കാലത്തും പാലസ്തീൻ അനുകൂല നിലപാടെടുത്തു. ഇന്ദിരാഗാന്ധിയെ യാസർ അരാഫത്ത് എന്ന് പറയുന്ന PLO chairman സ്വന്തം സഹോദരി എന്ന് വിളിച്ചതുമൊക്കെ. അപ്പൊ കോൺഗ്രസും ആദ്യം മുതലേ എടുത്തൊരു നിലപാടുണ്ട്, നെഹ്റുവിന്റെ കാലം മുതൽ അല്ലെങ്കിൽ അതിനു മുമ്പ് മുതലേ എടുത്തൊരു നിലപാടുണ്ട്. അതെ, അപ്പൊ അതും നമ്മൾ അംഗീകരിക്കേണ്ടതുണ്ട് ഈക്വൽ ഇമ്പോർട്ടൻസോടുകൂടി. ഏതായാലും CPM എടുത്ത നിലപാടിനേക്കാൾ അന്താരാഷ്ട്ര വേദികളിൽ പാലസ്തീനെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ തുണയാകുന്നതും പാലസ്തീൻ കൂടുതൽ എന്താ പറയുക നന്ദിയോടെ ഓർക്കുന്നതും തീർച്ചയായിട്ടും ഇന്ത്യ ഭരിക്കുന്ന അന്നത്തെ കോൺഗ്രസ് എടുത്ത നിലപാടായിരിക്കുമല്ലോ. അപ്പൊ അതുകൂടി അങ്ങ് ഈക്വൽ ഇമ്പോർട്ടൻസോടുകൂടി അതേ എംഫസിസോടുകൂടി പറയണമെന്ന് എനിക്കൊരു അഭ്യർത്ഥനയുണ്ട്. ഈ ഒരു ഭാഗം മാത്രം പറഞ്ഞാൽ പോരാ, അത് പോട്ടെ. ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് നീലിമ, ഈ പറഞ്ഞ വികാരങ്ങളൊന്നും ഈ മതവികാരങ്ങളൊന്നും രാഷ്ട്രീയത്തെ ബാധിക്കില്ല എന്നാണ് ഇവർ രണ്ടുപേരും ഇരുന്ന് പറയുന്നത്. പക്ഷെ കേരളത്തെ തന്നെ എടുത്ത് ഞാൻ അത് തെറ്റാണെന്ന് പറയാം. സ്ഥാപിക്കാൻ എളുപ്പമാണ്. ഈ കഴിഞ്ഞ 2019 തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കത്തി നിന്ന സാധനം എന്താ? ശബരിമലയിലെ സ്ത്രീ പ്രവേശനം സംബന്ധിച്ച സുപ്രീം കോടതി വിധി. ആ വിധി സുപ്രീം കോടതിയുടെ വിധിയുടെ സ്പിരിറ്റിൽ നടപ്പാക്കാൻ കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റ് തീരുമാനിച്ചു. അതിനൊപ്പം ഒന്നുകൂടി ഓർക്കണം, പിണറായി സർക്കാർ അധികാരത്തിലേറിയിട്ട് നല്ല എന്താ പറയാ നല്ല ഭൂരിപക്ഷത്തിൽ അധികാരത്തിൽ വന്ന് നല്ല പ്രതിച്ഛായയോടെ നിൽക്കുന്ന സമയമാണ്.
ശ്രീ ജോർജ് പൊടിപ്പാറ, ഒന്ന് ചുരുക്കി, കാര്യം രണ്ടതിഥികളിലേക്ക് കൂടി പോകണമല്ലോ.
ഞാൻ ചുരുക്കുകയാണ്.
ഓക്കെ.
ആ തെരഞ്ഞെടുപ്പിൽ മറ്റെന്ത് കെയർ ഓഫിലാണ് രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിച്ചുകൊണ്ടാണെന്നൊക്കെ പറഞ്ഞാൽ ഞാനത് വിശ്വസിക്കില്ല.
മറിച്ച് ആ ശബരിമല വിഷയത്തിൽ പരമ്പരാഗതമായിട്ട് CPM-ന്റെ വോട്ട് ബാങ്ക് ആയിരുന്ന CPM-നെ പിന്തുണച്ചിരുന്ന ആ ഒരു എന്താ പറയാ ഈ പറഞ്ഞ BJPക്കും കിട്ടുന്ന ആ സമൂഹത്തിൽപ്പെട്ട ആളുകളിൽ നല്ലൊരു വിഭാഗം ഈ വിഷയത്തിന്റെ പേരിൽ CPM-നെ എതിർക്കുകയും മറിച്ച് വോട്ട് ചെയ്യുകയും ചെയ്തത് കൊണ്ടാണ് അന്ന് 20-ൽ 19 തോറ്റത്.
ഓക്കെ, അതിന് ശ്രീ പി ജയരാജൻ മറുപടി പറയും. ശ്രീ പി ജയരാജൻ.
തീർച്ചയായിട്ടും. അപ്പൊ അത് കേരളം പോലെ പ്രബുദ്ധമായ ഒരു സംസ്ഥാനത്ത്, ഇത്രയും തീവ്രമായ മതവികാരം ഇല്ലാത്തൊരു സ്ഥലത്ത് അത് ഒരു വലിയ ഘടകമായി മാറിയെങ്കിൽ
ഓക്കെ, ശരി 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 ശരി, അദ്ദേഹം മറുപടി പറയട്ടെ.
നീലിമ, അത് അപ്പൊ നോർത്ത് ഇന്ത്യയിലെ ഹിന്ദി ഹൃദയഭൂമിയിൽ 85% ഹിന്ദുക്കളോ
ഇവിടെ 2010
ഓക്കെ
രാമൻ ഇഫക്റ്റ് ഉണ്ടാവില്ലേ?
ഓക്കെ ഓക്കെ, അദ്ദേഹം മറുപടി പറയട്ടെ.
നമുക്കങ്ങനെ വിശ്വസിക്കാൻ പറ്റുമോ?
ഇവിടെ ശ്രീ പൊടിപ്പാറ, 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമാണ് 2021 നിയമസഭാ തെരഞ്ഞെടുപ്പുണ്ടായത്. മുൻ പിന്നെ സീറ്റുകളേക്കാൾ കൂടുതൽ ഭൂരിപക്ഷത്തോട് 99 സീറ്റുകളോട് കൂടി LDF കേരളത്തിൽ അധികാരത്തിൽ വന്നു എന്ന് കൂടി കാണണം. എല്ലാ ഘട്ടങ്ങളിലും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ കൃത്യമായിട്ടുള്ള നിലപാട്, ദൃഢമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്.
അതിനിടയിൽ പറ്റിയ തെറ്റിനെ കുറിച്ച് വീടുകളിൽ കയറി നമ്മൾ തെറ്റ് തിരുത്തി എന്നുള്ളത് കൂടി അങ്ങ് പറയണം.
ഇവിടെ നിങ്ങൾ നോക്കൂ, തീർച്ചയായിട്ടും പൊടിപ്പാറ, ഞാൻ പറയൂ, ശബരിമലയുടെ കാര്യത്തിൽ ദൃഢമായിട്ടുള്ള നിലപാടാണ് സ്വീകരിച്ചത്. എന്താ നിലപാട്?
ആ തെറ്റാന്ന് ഞാൻ പറയുന്നില്ല,
സുപ്രീം കോടതി വിധി വന്നതിനെ തുടർന്നാ നിലപാട്. RSSകാരോ, അത് ഞാൻ പറഞ്ഞ RSSകാരോ സുപ്രീം കോടതി വിധി വരുന്നതിന് മുമ്പ്, ശ്രീ പൊടിപ്പാറ കേൾക്കൂ, സുപ്രീം കോടതി വിധി വരുന്നതിന് മുമ്പ് രാജസ്ഥാനിലെ നാഗൗറിൽ ചേർന്നിട്ടുള്ള RSSൻ്റെ അഖിലേന്ത്യാ പ്രതിനിധി സഭ ക്ഷേത്രങ്ങളിൽ സ്ത്രീകൾക്ക് പ്രവേശനമാവാം എന്ന് പ്രമേയം പാസാക്കിയവരാണ്.
ഞാനത് തെറ്റാണെന്ന് പറയുന്നില്ല.
അവർ കേരളത്തിലെ NSSൻ്റെയും മറ്റും നേതൃത്വത്തിൽ ആചാര സംരക്ഷണ പ്രതിജ്ഞയൊക്കെ നടന്നല്ലോ. അത് വന്നപ്പോൾ കേരളത്തിൽ കുറച്ച് അനുകൂലമായി തങ്ങൾക്ക് നേട്ടമുണ്ടാക്കാൻ കഴിയും എന്ന തോന്നലിനെ അടിസ്ഥാനപ്പെടുത്തി അവരവസരവാദപരമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചു. സുപ്രീം കോടതി വിധി വന്നപ്പോൾ അനുകൂലിച്ച കോൺഗ്രസ് കേരളത്തിൽ കുറച്ച് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ കഴിയുമെന്ന് പറഞ്ഞപ്പോൾ അവസരവാദപരമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചു. അങ്ങനെയൊരു നിലപാട് CPM സ്വീകരിച്ചിട്ടില്ല, LDF സർക്കാരും സ്വീകരിച്ചിട്ടില്ല.
ഓക്കെ
സുപ്രീം കോടതി വിധിയോട് ഞങ്ങൾ യോജിച്ചു. വിധി നടപ്പാക്കാനുള്ള ബാധ്യത കേരള സർക്കാർ ഏറ്റെടുത്തു. അതാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ആശയദാർഢ്യം അവിടെയൊക്കെ ഈ രാജ്യത്തിനു വേണ്ടിയും സമൂഹത്തിനു വേണ്ടിയും CPM സ്വീകരിച്ചതുപോലെ ഇപ്പോൾ കോൺഗ്രസ് സ്വീകരിക്കുന്നില്ല എന്നതാണ് ഞങ്ങളുടെ വിമർശനം.
okay ഓക്കെ, ഏറ്റവും ഒടുവിൽ ഫസൽ ഗഫൂറിലേക്ക് ഈ